ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന് നാടിന്റെ അഭിമാനമായ മൂഴൂർ സെന്റ് മേരീസ് എൽ.പി. സ്കൂൾ ശതാബ്ദി നിറവിൽ. മാർച്ച് 10 ഞായറാഴ്ച പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, മാർച്ച് 14 വ്യാഴാഴ്ച ശതാബ്ദി സമാപന സമ്മേളനം നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 100 വർഷം പഴക്കമുള്ള സ്കൂളിന്റെ നവീകരണവും പൂർത്തീകരിച്ചിരിക്കുകയാണ്. മാർച്ച് 10 ഞായറാഴ്ച നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലും അധ്യാപക സംഗമത്തിലും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ മാനന്തവാടി രൂപത സഹായമെത്രാൻ bishop Mar Alex Tharamangalam, ES Pijimon IPS, Sabu Mathew, Joseph Mathew, colonel Elsamma KJ, father Joseph Thadathil, father Mathew Keeranchira, MJ Thomas Mampuzhakkal എന്നിവർ പങ്കെടുക്കും. പൂർവാധ്യാപകരെ ചടങ്ങിൽ ആദരിക്കും. 14-ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ശതാബ്ദി സമാപന സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. ചാണ്ടി ഉമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും.
1918-ലാണ് മൂഴൂരിൽ മാതാവിന്റെ നാമത്തിലൊരു പള്ളി സ്ഥാപിതമായത്. പള്ളി സ്ഥാപിതമായി കഴിഞ്ഞ് ആളുകൾ ആദ്യമായിട്ട് ചിന്തിച്ചത് തങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ എങ്ങനെ സാധിക്കും എന്നതാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് പള്ളിയോട് ചേർന്ന് ഒരു ഷെഡുണ്ടാക്കി ആദ്യം ഇവിടെ ഒരു ആശാൻ കളരി ആരംഭിച്ചു. അതിനുശേഷം 1923-ൽ ഒരു സ്കൂള് തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും എല്ലാവരും സ്കൂളിന് സംഭാവനകൾ നൽകാം എന്ന് സമ്മതിച്ച് ഒരു എൽപി സ്കൂള് പള്ളിയോട് ചേർന്ന് ആരംഭിച്ചു. ശതാബ്ദി സമാപനം രണ്ട് ദിനങ്ങളിലായി 10-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനവും 14-ാം തീയതി സമാപന സമ്മേളനവും രണ്ട് വലിയ ഫംഗ്ഷനായിട്ട്, രണ്ട് പരിപാടികളായിട്ട് ഞങ്ങൾ സംവിധം ആഘോഷിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്.
ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അനുഗ്രഹ പ്രഭാഷണം നടത്തും. സ്കൂൾ മാനേജർ ഫാദർ മാത്യു കാലായിൽ, പാലാ DEO Sunija P, Kodunal AEO Shaila Sebastian, PTA president Sreelal S Kurup, school HM Kochurani Thomas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിക്കും. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറും. ഫാദർ മാത്യു കാലായിൽ, ലൂക്കോസ് ജോസഫ്, ജോയ് ജോസഫ്, ജീന ജോയ്, ഷാജി ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.